ഈശോയുടെ തിരുഹൃദയത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു ചെറിയ കഥ ഇപ്രകാരമാണ്. കാട്ടിൽ ഒരു ചെറിയ തീപിടുത്തം. അഗ്നിശമന സേനയിലെ രണ്ടുപേർ തീയണയ്ക്കാൻ പുറപ്പെട്ടു. ജോലി കഴിഞ്ഞ് അവർ ഒരു പുഴക്കരയിലെത്തി. ഒരാളുടെ മുഖം കരിപുരണ്ടും കറുത്തും മറ്റേയാളുടെ മുഖം തികച്ചും ശുചിയായും കാണപ്പെട്ടു. ഗുരു ചോദിച്ചു, ഇപ്പറഞ്ഞ രണ്ടുപേരിൽ ആരായിരിക്കും തൻ്റെ മുഖം കഴുകി വെടിപ്പാക്കുന്നത്? ശിഷ്യൻ പറഞ്ഞു, കരിപുരണ്ടയാൾ തന്നെ. അല്ല, ഗുരു പറഞ്ഞു, മുഖത്ത് കരിപുരണ്ടവൻ കൂട്ടുകാരൻ്റെ മുഖം നോക്കി ഞാനും അയാളെപ്പോലെയാണെന്ന് വിചാരിച്ചു. വൃത്തിയായവൻ സഹപ്രവർത്തകന്റെ മുഖം കണ്ട് തന്നെത്താൻ പറയും, എൻ്റെ മുഖം വൃത്തികേടായിരിക്കും, കഴുകിക്കളയാം. നമ്മൾ ക്രിസ്തുവിൻ്റെ മുഖത്ത് നോക്കി ദൈവത്തിൻ്റെ സ്നേഹവും മനുഷ്യൻ്റെ മഹത്വവും പഠിച്ചു. അവൻ നമ്മുടെ മുഖത്ത് നോക്കി നമ്മുടെ മുഖത്തെ അഴുക്കിന് ജീവൻ കൊണ്ട് പരിഹാരം ചെയ്തു. കടുകുമണിയിൽ ദൈവരാജ്യത്തിന്റെ രഹസ്യം ഒളിപ്പിച്ചും ആകാശത്ത് പറക്കുന്ന പക്ഷികളിൽ നിന്ന് പോലും പഠിക്കണം എന്ന് പറഞ്ഞും തിരസ്കരിക്കപ്പെട്ട ജീവിതങ്ങളോട് ചേർന്ന് നിന്നവൻ എല്ലാം അറിയാമായിരുന്നിട്ടും ഒടുക്കം മൂന്നാണികളിൽ ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്നു വീണ് നസ്രത്തിന്റെ വീഥിയിൽ നന്മ ചെയ്ത് വളർന്ന് വിജനതയിലും മലമുകളിലും ഏകാന്തതയിൽ ലയിച്ചിരുന്ന പിതാവുമൊത്ത് സ്നേഹസംഭാഷണം നടത്തി പിതാവിൻ്റെ ഹിതത്തിനു മുന്നിൽ ശിരസ് നമിച്ച് കാൽവരിയിലെ മൂന്നാണികളിൽ പിടഞ്ഞു മരിച്ച് നമുക്ക് വേണ്ടി രക്തമൊഴുക്കിയ ഈശോയുടെ തിരുഹൃദയം. ഒറ്റിക്കൊടുത്തവനെയും തള്ളിപ്പറഞ്ഞവനെയും തന്നെ ക്രൂശിച്ചവരെയും വെറുക്കാതെ കരുണയോടെ വാത്സല്യത്തോടെ സ്നേഹിക്കുന്ന അവിടുത്തെ സ്നേഹാർദ്ര ഹൃദയം. പ്രശ്നങ്ങളാൽ മനം നീറുന്നവർക്ക് ആശ്വാസ തൈലവും രോഗങ്ങൾ മൂലം ശരീരം നൊമ്പരപ്പെടുന്നവർക്കായി സൗഖ്യലേപനവും നിരാശയുടെ ആഴക്കടലിൽ മുങ്ങിത്താഴുന്നവർക്ക് പ്രത്യാശയുടെ ഔഷധവും സൂക്ഷിച്ചിരിക്കുന്ന കലവറയാണ് ഈശോയുടെ തിരുഹൃദയം. മനുഷ്യരോടുള്ള സ്നേഹത്തിന്റെ പാരമ്യതയുടെ ഭാഗമായിട്ടാണ് ഈശോ മുറിവേറ്റതും ആ ഹൃദയത്തിൽ മനുഷ്യരോടുള്ള സ്നേഹം ആളിക്കത്തുന്നതും. മനുഷ്യയാതനകൾ എത്ര കഠിനമായിരുന്നാലും ദൈവിക ഐക്യത്തിൽ നിന്നും അകന്നു പോകരുത് എന്നാണ് ക്രിസ്തുവിൻ്റെ കുരിശിലെ പ്രാർത്ഥന നമ്മെ പഠിപ്പിക്കുന്നത്. ആസന്നമായ മരണവേദിയിൽ ക്രിസ്തു കുരിശിൽ കിടന്നുകൊണ്ട് പിതാവിനോട് പ്രാർത്ഥിച്ചു. കുരിശിലെ ഈശോയുടെ മൂന്നാമത്തെ പ്രാർത്ഥനയാണ് പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്നത്. ഈ സമർപ്പണം ക്രിസ്തുവിൻ്റെ ദൈവത്തിലുള്ള പരിപൂർണ സമർപ്പണത്തിന്റെ പ്രതീകമാണ്. അബ്രാഹത്തിലൂടെ മുളപൊട്ടിയ ത്യാഗോജ്വല സമർപ്പണത്തിന്റെ ദർശനം പൂർണ്ണത വരിക്കുന്നത് ഈശോയിലാണ്. 12 വയസ്സുള്ള ബാലനായ യേശുവിൻ്റെ ദേവാലയ സന്ദർശനം അനുസ്മരിക്കപ്പെടുന്നുണ്ട്.
ക്രിസ്തു അന്ന് 3 നാൾ ജെറുസലേം ദേവാലയത്തിൽ ചെലവഴിച്ചു. ആ ദേവാലയത്തിന്റെ വിരിയാണ് അവിടുത്തെ മരണത്തെ തുടർന്ന് രണ്ടായി ഭേദിക്കപ്പെട്ടത്. ബാലനായിരിക്കെ ദേവാലയത്തിൽ കാണാതായപ്പോൾ മാതാവും പിതാവും അവരുടെ വിഷമം അറിയിച്ചപ്പോഴുണ്ടായ മറുപടി ശ്രദ്ധേയമാണ്. നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിക്കുന്നത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനാകേണ്ടതല്ലയോ? ഈശോയുടെ ഈ ഭൂമിയിലെ ജീവിതത്തിൽ തൻ്റെ ആത്യന്തിക വികാരങ്ങൾ, വിചാരങ്ങൾ, വാക്കുകളും പ്രവൃത്തികളും എല്ലാം വെളിപ്പെടുന്നത് പിതാവുമായുള്ള അന്യോന്യമായ ബന്ധമാണ്. ആ ആത്മബന്ധം കുരിശിലെ പ്രാർത്ഥനകളിൽ പ്രകടമാക്കപ്പെടുന്നു. പിതാവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഭൗതിക പ്രതീക്ഷകൾക്ക് വിരാമം. എല്ലാം പൂർത്തിയായതിൻ്റെ ഒരാഘോഷം. ഒന്നിനോടും ആരോടും വിരോധമില്ല. പ്രത്യേക പ്രതിപത്തികളില്ല. സഹനത്തിന്റെ മൂർധന്യത്തിലും സൗമ്യതയുടെ വാക്കുകൾ. പരിഹാസം ഉച്ചസ്ഥായിയിൽ. സങ്കടമോ സന്തോഷമോ അവൻ്റെ മുഖത്ത് കളിയാടിയില്ല. ജേതാവിൻ്റെ മന്ദസ്മിതം അവൻ്റെ മുഖത്തെ ശോഭിതമാക്കി. കൊലയ്ക്കൊഴിഞ്ഞു വെച്ച കുഞ്ഞാടിനെ പോലെ അവൻ ശാന്തനായിരുന്നു. കൊടുങ്കാറ്റിനും പേമാരിക്കും ശേഷമുള്ള പ്രശാന്തത പോലെ. എല്ലാം അറിയുന്നവന്റെ കരങ്ങളിലേക്ക് ഒരു പൂർണ്ണ സമർപ്പണം. സർവപ്രതീക്ഷയും ഉടയവനിലാണ്. ഭൂമിക്ക് തൻ്റെ മേൽ യാതൊരു അധികാരവും ബാക്കിയില്ലെന്നുള്ള ഉദ്ഘോഷണം. ചരിച്ച വഴിയിൽ ഞെരിഞ്ഞ പുൽനാമ്പിനോട് പോലും അവൻ മാപ്പിരിക്കുകയാണെന്ന് തോന്നും. ഉത്തരം ആഗ്രഹിക്കാത്ത ഒരു സമർപ്പണം. നിത്യമായ പരിപാലനയുടെ, നിതാന്തമായ കരുതലിൻ്റെ, മറ്റാർക്കും പകരം നിൽക്കാൻ കഴിയാത്ത സംരക്ഷണത്തിൻ്റെ, പരിപൂർണമായ സ്നേഹത്തിൻ്റെ സാമ്രാജ്യത്തിലേക്ക് ഒരു സ്വയം ഏൽപ്പിച്ചു കൊടുക്കൽ. ഉരിയാട്ടങ്ങൾ നിലച്ചു, സൂര്യൻ ഇരുണ്ടുപോയി, ഭൂമി വിറയാർന്നു, പാറകൾ പൊട്ടിത്തകർന്നു, സാക്ഷിയായവന്റെ നെഞ്ചു തകർന്നു. ഇവൻ സത്യമായും ദൈവപുത്രൻ തന്നെയെന്ന് ശതാധിപൻ കേണു. അവന്റെ സഹനം, കുരിശുമരണം എല്ലാം എനിക്കും നിനക്കും വേണ്ടി. അവൻ എൻ്റെ ജീവന്റെ അച്ചാരം. അവൻ തെളിച്ച പാത എനിക്ക് ജീവന്റെ പ്രകാശം. ജീവിതം കൊണ്ട് അവന് പ്രത്യുത്തരം കൊടുക്കുവാൻ അവൻ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. സ്നേഹത്തിൽ ജീവിച്ച് സ്നേഹത്തിൽ മരിച്ചവൻ സ്നേഹസാക്ഷ്യമാകുവാൻ നമ്മെയും ക്ഷണിക്കുന്നു. നമ്മുടെ ജീവിതം സ്നേഹസാക്ഷാത്കാരമാവണം. സ്നേഹിക്കുക എന്നാൽ ബലിയാകാനുള്ള മനസ്സാണ്, മുറിക്കപ്പെടാനുള്ള ധൈര്യമാണ്, അപരനു വേണ്ടി പങ്കുവയ്ക്കപ്പെടാനുള്ള ആത്മബലമാണ്. അത് വാക്കുകൾക്കതീതമാണ്, ബുദ്ധിക്ക് അപ്രാപ്യമാണ്. അത് ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് നീളുന്നതാണ്. ജീവൻ നൽകുവോളം സ്നേഹത്തെ വിശുദ്ധീകരിച്ചവൻ ഹൃദയം പിളർന്നു നൽകിക്കൊണ്ട് പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം.
കുത്തി തുറക്കപ്പെട്ട ഹൃദയത്തിൽ അവൻ മനുഷ്യ സങ്കടങ്ങളെ മുഴുവൻ ചേർത്ത് വെച്ചു. ആർക്കും തകർക്കാനാവാത്ത വിധം സ്നേഹത്തെ അവൻ ബലപ്പെടുത്തി. എനിക്കുള്ളത് എനിക്കും നിനക്കുള്ളത് നിനക്കും എന്ന് പറയുന്ന ലോകത്തിലെ നിർവചനങ്ങൾക്കപ്പുറത്ത് എന്റേതും കൂടി നിന്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം സ്നേഹിക്കുന്ന ഹൃദയമാണ് തിരുഹൃദയം. അവൻ നമ്മെ ക്ഷണിക്കുന്നു അപരനായി മുറിയപ്പെടാനും വിളമ്പപ്പെടാനും. സ്നേഹത്തിന്റെ തണലേറ്റ്, കാരുണ്യത്തിന്റെ തെന്നലേറ്റ്, സാന്ത്വനത്തിന്റെ കരമേറ്റ്, തിരുച്ചോരയുടെ നനവേറ്റ് ചാഞ്ഞുറങ്ങാൻ നമുക്ക് ക്രിസ്തുവിൻ തിരുഹൃദയം മാത്രമേയുള്ളൂ എന്നോർക്കാം. മുൾക്കിരീടം ചുറ്റി മുറിവും പേറി നിണമുണങ്ങാത്ത സ്നേഹത്താൽ ജ്വലിക്കുന്ന ഹൃദയം എന്നും നമ്മെ കാത്തിരിക്കുന്നു. തിരുഹൃദയ തണലിൽ നമ്മുടെ ജീവിതം നമുക്ക് തുടങ്ങാം. ഈശോയുടെ തിരുഹൃദയം നമ്മെ അനുഗ്രഹിക്കട്ടെ.